ഓരോ മന്ത്രം ഉച്ചരിക്കുമ്പോ അതിൻ്റെ അതിന്റെ അവസാനം ഓഹോ ഓഹോ എന്താ പറയും ഓഹോ അത് ചൊല്ലിയിട്ട് പൂ ഇതിനായിട്ടേക്കോ റെഡിയായി ഓരട്ടെ പോവ അത് ഗ്യാസ് കയറിയതാ തുടക്കണം അല്ലേ ഓ ഇത് ഗ്യാസല്ല ഓടാമഞ്ഞിൻപ്ക്കും ഇത് പുള്ളി പൊരിച്ച പുള്ളിയാണെന്നല്ലോ കേറുവോന്ന് സംശയമാണ് ഞാനൊന്ന് കാര്യം ചോദിക്കട്ടെ ആളിന്റെ വലിപ്പോന്ന് പറയാവോ വലിപ്പോന്ന് പറഞ്ഞ എന്റെ ആറടി പൊക്കമുണ്ട് ആ അതുപോലുള്ള ശരീരം ആ അപ്പൊ ഞാൻ ചോദിക്കാൻ കാരണം ഈ കലത്തി കൊള്ളുവോന്ന് അറിയാനാ അതില്ലെങ്കിൽ നമുക്ക് ബിരിയാണി ചെമ്പ എടുക്കേണ്ടവരി ചെയ്യണം എന്തോ ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവനെ പിടിച്ച ഏകലേലും കലത്തിലാക്കണം ഇതിനകത്ത് കൊള്ളിക്കാനോ ആ ഇതിനകത്ത് കൊള്ളിച്ചേ പക്ഷേ മതി ഇതിനകത്ത് കൊള്ളുന്നതിന് അത്രയും കൊണ്ടാ മതി